നമ്മൾ ഓണസദ്യക്കുള്ള അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള പച്ചക്കറികളെല്ലാം ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി പച്ചക്കറികളെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് ഒരു അഞ്ച് പച്ചമുളക് ഇടണം. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ്, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ, ഒരു ശകലം, കുറച്ച് കറിവേപ്പില. ഇതെല്ലാം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരര ഗ്ലാസ് വെള്ളം അടുപ്പിൽ വെച്ച് വേവിക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല അരപ്പ് തയ്യാറാക്കാം. അതിന് ഏകദേശം ഒരു അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ തിര ചിരകിയതാണിത്. ഇനി അതിലേക്ക് ഒരു അഞ്ച് ചെറിയ ഉള്ളി, മൂന്ന് കഷ്ണം ചെറിയ വെളുത്തുള്ളി, ഒരു അഞ്ച് പച്ചമുളക്, ഒരു കാ ടീസ്പൂൺ നല്ല ജീരകം, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കാം. അരപ്പ് നമ്മൾ ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചക്കറി ഒന്നുകൂടെ തുറന്ന് നോക്കാം. ഇനി നമുക്ക് ഈ അരപ്പ് പച്ചക്കറിയിലേക്ക് ഇടാം. നമുക്കിപ്പോൾ ഇനി ഇത് ഇളക്കണ്ട. ഇതിന് മുകളിലേക്ക് നമുക്ക് ഈ പച്ചക്കറി ഇതുപോലെ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ വേവിക്കാം. അവിയലിൻ്റെ അരപ്പിട്ടിട്ട് ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കാം. സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഓവർ പുളിയുള്ള തൈരാണെങ്കിൽ ഒരു ഒരു ടേബിൾ സ്പൂണൊക്കെ ഇടാവുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില. എന്നിട്ട് ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇങ്ങനെ നമ്മുടെ സദ്യ സ്പെഷ്യൽ അവിയൽ റെഡിയായി. ഇതാണ് നമ്മളുടെ അവിയൽ.